Kollam Elampal Kottavattam നിരപ്പിൽ ഭാഗം പുത്തൻവീട്ടിൽ ശ്രീഹരിയുടെ വീട്ടുമുറ്റം ഇന്നലെ സങ്കടക്കടലായിരുന്നു. ശ്രീഹരിയുടെ ഭാര്യ അശ്വതിയെ അവസാനമായി ഒരു നോക്ക് കാണാനായി അവിടെ തടിച്ചുകൂടിയത് വിദ്യാർത്ഥികളും നാട്ടുകാരും ബന്ധുക്കളും അടക്കം നിരവധി ആളുകളാണ്. അമ്മയുടെ ചേതനയറ്റ ശരീരം വീട്ടുമുറ്റത്തേക്ക് എത്തിച്ചപ്പോൾ ഏക മകനും യു കെ ജി വിദ്യാർത്ഥിയുമായ ശ്രീദേവ് ഒന്നും അറിയാതെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് അവിടെ കൂടി നിന്നവരുടെ എല്ലാം കണ്ണുകൾ ഈറനണിയിക്കുന്ന കാഴ്ചയായിരുന്നു. വീടിന് സമീപത്ത് തന്നെയുള്ള ട്യൂഷൻ സെന്ററിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കെ പൊടുന്നനെയാണ് ടീച്ചർക്ക് ഒരു ഛർദി അനുഭവപ്പെടുന്നത്. പിന്നീട് വിദ്യാർത്ഥികൾ കേൾക്കുന്നത് തങ്ങളുടെ ടീച്ചറുടെ മരണവാർത്തയായിരുന്നു. ആദ്യം ഇത് ചികിത്സാ പിഴവാണ് എന്ന ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് സംഭവത്തിന്റെ യഥാർത്ഥ കാരണം വ്യക്തമാകുന്നത്. പലപ്പോഴും നാം ശ്രദ്ധിക്കാതെ പോകുന്ന ലക്ഷണങ്ങളാണ് ഇങ്ങനെയുള്ള മരണങ്ങൾക്ക് കാരണമാകുന്നത് എന്നത് ആശങ്കയ്ക്കിടയാക്കുന്നതാണ്. ടോക്കച്ച് പബ്ലിക് സ്കൂളിലെ ഗണിത അധ്യാപികയാണ് അശ്വതി. കഴിഞ്ഞ ഇരുപതിന് ഉച്ചയ്ക്ക് രണ്ടരയോടെയായിരുന്നു ഛർദിയും ക്ഷീണവും അനുഭവപ്പെട്ട അശ്വതിയെ ഭർത്താവും മറ്റൊരു വിദ്യാർത്ഥിയും കൂടി കാറിൽ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. യാത്രാമധ്യേ കാറിൽ വച്ചും അശ്വതി ഛർദിച്ചിരുന്നു. അത്യാഹിത വിഭാഗത്തിൽ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം സ്ഥിതി കൂടുതൽ വഷളായതോടെ സി ടി സ്കാൻ എടുത്തു. തുടർന്ന് I C യൂണിറ്റിലേക്ക് മാറ്റുകയായിരുന്നു. സി ടി സ്കാൻ റിപ്പോർട്ടിൽ നോർമലായിരുന്നു ഫലം. ഇതിനിടെ ആരോഗ്യസ്ഥിതി കൂടുതൽ വഷളാവുകയും ബി പിയും പൾസും വേഗത്തിൽ താഴുകയും ചെയ്തു. തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരവെ അശ്വതി രാത്രിയോടുകൂടി മരണപ്പെടുകയായിരുന്നു. മരണകാരണം ചികിത്സാ പിഴവാണെന്നാരോപിച്ച് ബന്ധുക്കൾ ആശുപത്രിയിൽ പ്രതിഷേധവുമായി തടിച്ചുകൂടിയത് സ്ഥലത്ത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചിരുന്നു. എന്നാൽ യുവതിയുടെ ജീവൻ രക്ഷിക്കാൻ ആശുപത്രിയിൽ സാധ്യമായതെല്ലാം ചെയ്തുവെന്നും താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് വ്യക്തമാക്കി. ഇന്ന് പുറത്തുവന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് മരണകാരണം വയറ്റിലെ പഴുപ്പും അണുബാധയുമാണ് എന്നാണ്. യുവതിക്ക് നേരത്തെ തന്നെ ഈ രോഗാവസ്ഥ ഉണ്ടായിട്ടുണ്ടാകുമെന്നും എന്നാൽ ഇക്കാര്യം യുവതിയോ ഒപ്പമുള്ളവരോ അറിയിച്ചില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അണുബാധയോടെ ശരീരം പ്രതികരിക്കുന്ന ഗുരുതരമായ അവസ്ഥയായ സെപ്റ്റിക് ഷോക്കിനെ തുടർന്നാണ് രോഗി മരിച്ചത്. ആശുപത്രിയിലെത്തുമ്പോൾ യുവതിക്ക് രക്തസമ്മർദ്ദം താഴ്ന്നിരുന്നു. സെപ്റ്റിക് ഷോക്ക് ഈ അവസ്ഥയിലേക്ക് രോഗിയെ നയിച്ചേക്കാമെന്നും ഇദ്ദേഹം പറഞ്ഞു. നേരത്തെ തന്നെ യുവതിക്ക് ഈ രോഗാവസ്ഥ ഉണ്ടായിരുന്നുവെന്നാണ് പരിശോധനയിൽ തെളിഞ്ഞിട്ടുള്ളത്. എന്നാൽ രോഗി വയറുവേദനയോ മറ്റെന്തെങ്കിലും ലക്ഷണങ്ങളോ പറഞ്ഞിരുന്നില്ലെന്നും അതുമൂലമാണ് രോഗം കൃത്യമായി നിർണ്ണയിക്കാൻ കഴിയാതിരുന്നത് എന്നും ഡോക്ടർ വിശദീകരിച്ചു. ഒന്നുകിൽ ആ രോഗാവസ്ഥ അറിയാതിരുന്നതോ വൈദ്യസഹായം തേടാൻ സാധിക്കാതെ വന്നതോ ആയിരിക്കാം ഇതിന് കാരണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ ഡോക്ടർ പറഞ്ഞത് പ്രകാരം അശ്വതിയുടെ മരണം രോഗലക്ഷണങ്ങളെ അവഗണിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ രോഗലക്ഷണങ്ങൾ കൃത്യമായി അറിയാതിരുന്നതുകൊണ്ടോ വന്നതായിരിക്കാമെന്നാണ്. അതുകൊണ്ട് തന്നെ ചെറിയൊരു വയറുവേദനയോ വിട്ടുമാറാത്ത ക്ഷീണമോ നിസാരമായി ഒരിക്കലും കാണരുത്. സ്വന്തം ശരീരം നൽകുന്ന ഓരോ സൂചനയും ശ്രദ്ധിക്കേണ്ടതുണ്ട്. സമയബന്ധിതമായ രോഗനിർണയം ഗുരുതരമായ അവസ്ഥകളെ ഒഴിവാക്കാൻ സഹായിക്കുന്നു. അശ്വതിക്ക് സംഭവിച്ച ഈ ദുർവിധി ഇനി മറ്റൊരാൾക്കും സംഭവിക്കാതിരിക്കട്ടെ.